ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ട്രിപ്പ് പോവാണ്. ഇഹു യാത്ര പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇഹുവിൻ്റെ ആദ്യത്തെ ലോങ് ട്രിപ്പാണ്. അപ്പോൾ നേരത്തെ തന്നെ ഇഹു നീച്ച് നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാതിലൊക്കെ പൂട്ടി കാറിൽ കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മൂന്ന് പേരും ഒറ്റയ്ക്കൊന്നല്ല കേട്ടോ, ആ ഏട്ടൻ്റെ അനിയനും ഫാമിലി ഉണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിലേക്കാണ് പോണത്. അപ്പോൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അപ്പോൾ എല്ലാം ഷടപടയെന്നായി. അപ്പോൾ നമ്മളവിടെ എത്തി അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവർ വരുന്നുണ്ട്. അങ്ങനെ അവരവിടുന്ന് പിക്ക് ചെയ്തിട്ട് നമ്മളവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇറങ്ങി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇഹു നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായി. പുറത്ത് നല്ല രീതിയിൽ മഴ അങ്ങനെ പെയ്യുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നീരവും സൈഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല നേരമൊക്കെ വെളുത്തു, നല്ല വെളിച്ചമൊക്കെ വന്നു. അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇഹുവിൻ്റെ ടൈമായപ്പോൾ ഇഹു എണീറ്റിട്ടുണ്ട്. പിന്നെ എണീറ്റ് നല്ല കളിയാർന്നു, ചിരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. എങ്ങോട്ടോ പോവാ നല്ല പിടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചെറിയമ്മൻ്റെ കയ്യിലേക്ക് പോയിട്ട് പിന്നെ നീരവേട്ടനും ഇഹുവായി കളി. അങ്ങനെ കാലടി എത്തിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ശങ്കരാചാര്യരുടെ സ്തൂപമാണിത്. ഇത് അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള പ്രധാന സംഭവങ്ങളൊക്കെ ശില്പരൂപത്തിൽ കാണിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ഇവിടെ ഒരു വട്ടം മുന്നേ പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോഴത്തേക്കും പിന്നെ ഇഹു നിലത്തിറങ്ങിയിട്ടൊക്കെ ആയി കളി. അതിനിടയിൽ ഞാനും നീരവ് എന്തൊക്കെയൊക്കെ സംസാരിച്ചിട്ടൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് തന്നെ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വേഗം വന്നതുകൊണ്ട് നമ്മൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി പാർക്ക് ചെയ്ത് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൈ വാഷ് ചെയ്യാൻ പോയപ്പോൾ ഞങ്ങൾ ഒരു ചെറിയ സെൽഫിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് ഓർഡറൊക്കെ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ മസാല ദോശയാണ് പറഞ്ഞത്. പിന്നെ ഏട്ടൻ ഇഡ്ഡലിയും ബാക്കിയുള്ളവരൊക്കെ നെയ് റോസ്റ്റാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു, ഒരു അടിപൊളി കോഫിയും കുടിച്ചു. എല്ലാവർക്കും ഫുഡ് ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയം നല്ല മഴയായിരുന്നു. പിന്നെ അങ്ങനെ ഇറങ്ങി നമ്മൾ യാത്ര തുടർന്നു. വണ്ടി കയറി കുറച്ച് കഴിയുമ്പോഴേക്കും ഇഹു നീരവും രണ്ടുപേരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മിക്കവാറും എല്ലാ മൂന്നാർ വീഡിയോസിലും പ്രത്യക്ഷപ്പെടുന്ന ഈ പാലം എടുക്കുന്നതിൻ്റെ തിരക്കിലാട്ടോ എല്ലാവരും. മഴക്കാലത്ത് വന്നുള്ള ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതും വലുതുമായ കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ അങ്ങനെ കാണാം. അല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വെള്ളം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുറേ വെള്ളച്ചാട്ടങ്ങൾ ചെറുതും വലുതുമായിട്ടൊക്കെ കുറേ കാണാൻ പറ്റി. അത് നല്ലൊരു കാര്യമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ ഇഹു ചെറുതായിട്ടൊന്ന് നീച്ചിട്ടുണ്ട്.
മഴ ചെറുതായിട്ട് തൂളുന്നതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും ഇറങ്ങിയില്ല. ഇവർ പോയിട്ട് വീഡിയോസ് എടുത്ത് കൊണ്ടുവരികയാട്ടോ ചെയ്തത്. പിന്നെ ഇഹു യാത്ര എൻജോയ് ചെയ്യാനുള്ള മൂഡിലാണ്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ ഞങ്ങൾ ചിരിച്ചിട്ട് തണുത്ത കാറ്റൊക്കെ അടിക്കുമ്പോൾ നല്ല രസത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇഹുവിന് വിശക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ സെർലാക്ക് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കി നിർത്തിയേക്കാണ്. അപ്പോഴേക്കും അച്ഛൻ്റെ അടുത്തേക്ക് ഇഹു ചാടിയിട്ടുണ്ട്. പിന്നെ അവർ തമ്മിലുള്ള കളിയാണ്. ഇഹുവിന് പിന്നെ സെർലാക്ക് ആദ്യമായിട്ടാണ് കൊടുക്കണത്. അപ്പോൾ അത് കഴിക്കുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ഏട്ടൻ. അപ്പോൾ ആ കുഴപ്പമില്ല കഴിക്കും എന്ന് പറഞ്ഞിട്ട് കൊടുത്തു നോക്കിയതാണ്. പക്ഷേ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തിയ സ്പോട്ട് നല്ല വ്യൂ ഉള്ളതായിരുന്നു കേട്ടോ. അത് അവിടെ ഉള്ള ഒരു വെള്ളച്ചാട്ടമായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടാണ് ഇഹുവിന് ഫുഡൊക്കെ കൊടുത്തത്. പിന്നെ ഫുഡൊക്കെ അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നീരവേട്ടൻ്റെ തൊപ്പിയൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി നോക്കുകയാണ്. പക്ഷേ അത് സമ്മതിക്കണേ ഇല്ല, ഇഷ്ടാവണമെന്നില്ല. അത് വെക്കണ്ട പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി തട്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് വന്നപ്പോഴേക്കും റോഡിലൊക്കെ നല്ല കോട നിറഞ്ഞിട്ട് ഒന്നും കാണാൻ പറ്റാത്ത രീതിക്കുള്ള കോടയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നല്ല തണുത്ത് വിറച്ചിട്ടാണ് ഞങ്ങളുടെ യാത്ര ഉണ്ടായിരുന്നത്. പിന്നെ പോണ വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തി സെൽഫിയൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം പിന്നെ ജലവൈദ്യുത പദ്ധതിയൊക്കെ കണ്ടപ്പോൾ അവിടെയൊക്കെ പോയി ഒന്ന് നോക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ നോക്കി അതിൻ്റെ ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ കയറി. അപ്പോൾ ചായക്ക് ഞാൻ പരിപ്പുവട കഴിച്ചത്. അപ്പോൾ പരിപ്പുവടയും ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് കേക്ക്സും മിനറൽ വാട്ടറൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി.
ഇവിടെ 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 ഇവിടെ.
പിന്നെ വീണ്ടും ഒരു വലിയ വെള്ളച്ചാട്ടം കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി കൊടുത്ത് അതിന് മുന്നിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് നല്ല ചോളും മാങ്ങ ഉപ്പിലിട്ടതൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ആനയിറങ്കൽ ഡാമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇഹു നല്ല ഉറക്കമാണ്. ഏട്ടൻ നെഞ്ഞത്ത് ഇങ്ങനെ ഉറങ്ങിയിട്ടാണ് കിടക്കണത് കേട്ടോ, നീച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഏലം കുറേ ചേച്ചിമാർ പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു കാണാൻ വേണ്ടി. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് വന്നത്. കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് മെല്ലെ വന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കണ്ട് നമ്മളെന്തായാലും വണ്ടിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇഹു ഏട്ടൻ്റെ തോളിൽ കയറിയിട്ടായി പിന്നത്തുള്ള നടത്തം. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ വിളിച്ചത് അവിടെ ഒരു ആനയെ കണ്ടു പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ വേഗം നോക്കിയപ്പോൾ ആന തന്നെയാണ് കേട്ടോ. ആന വെള്ളം കുടിക്കാൻ എന്തിനാ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ ഓഫീസർ പറഞ്ഞു രണ്ട് ദിവസം മുന്നേ കണ്ട് ഇതിന് കുറച്ച് മുകളിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആളതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ നമ്മൾ ആദ്യം ഗ്യാപ്പ് റോഡിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ അവിടെ തന്നെ പോയിട്ട് അവിടെ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അവിടുത്തെ വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോഴേക്കും പിന്നെ ഫ്രൈഡ് റൈസൊക്കെ വന്നു, അതൊക്കെ കഴിച്ചു. ഇഹുവിന് സാധാ ചോറാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇഹു അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും അവിടെ അങ്ങനെ ഒരു കുഞ്ഞ് മാൻകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണ് അവിടെ തിന്നണേൻ്റെ തിരക്കൊക്കെ തോന്നുന്നു. അങ്ങനെ ഇഹുവിന് വയറൊക്കെ നിറഞ്ഞപ്പോൾ നല്ലൊരു ഉറക്കം ഉറങ്ങുകയാണ്. നമ്മൾ കൊളുക്കുമലയ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞിട്ട് റൂമും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവർ വണ്ടി നിർത്തിയിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ടൊരു ഹോം സ്റ്റേയിൽ റൂമൊക്കെ എടുത്തു. പിന്നെ റൂമിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്കൊരു റൂം ടൂർ കാണാം. അപ്പോൾ അത്യാവശ്യം നല്ല നീറ്റും വൃത്തിയൊക്കെ ഉള്ളൊരു റൂം തന്നെയായിരുന്നു കേട്ടോ. രണ്ട് ബെഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൈ വാഷ് ചെയ്യാനൊക്കെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രസ്സിങ് ഏരിയ പോലെ ഒരു കർട്ടൻ വെച്ച് മറച്ചിട്ട് അവിടെ അങ്ങനെ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിററൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ബാത്റൂം അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുതും നീറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഇഹുവും നീരവും കൂടിയിട്ട് ബെഡിൽ നല്ല കുത്തിമറയലും കളിയൊക്കെയാണ്. അപ്പോൾ ഏട്ടൊന്ന് ജസ്റ്റ് ഉറങ്ങാൻ വേണ്ടി കിടന്നിരിക്കുകയാണ്. പക്ഷേ ഇഹു ഏട്ടൻ്റെ മേത്ത് കുത്തി മറിഞ്ഞ് അതിനൊന്നും സമ്മതിക്കണില്ല. അങ്ങനെ പിന്നെ അവരുടെ കളികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ടി വി ഒക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് എന്തൊക്കെ ഉണ്ട് നോക്കാം. പക്ഷേ അതിലൊരു ചാനൽ മാത്രമേ ഉള്ളൂ. പിന്നെ പുലർച്ചയ്ക്ക് തന്നെ പുറപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരത്തെ തന്നെ കിടന്നുറങ്ങി. അടുത്ത വീഡിയോയിൽ കൊളുക്കുമലയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.